ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് പാർട്ട് കഥ ഞാൻ പറഞ്ഞല്ലോ, ജീവിതകഥ. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ. എൻ്റെ ഓർമ്മയിലുള്ള ഓരോ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുമ്പം ഞാൻ എൽ പി സ്കൂൾ കാലഘട്ടത്തിലുള്ള ഓരോ ഓർമ്മകളാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ മദ്രസ് സ്കൂളിൽ ചേർത്തി, എൻ്റെ എന്നെയും എൻ്റെ അനി എൻ്റെ അനിയത്തിനെയും സ്കൂളിൽ ചേർത്തി. പിന്നെ അഞ്ച് വയസ്സായി, അഞ്ച് ആറാം വയസ്സിലാണല്ലോ സ്കൂളിൽ ചേർത്തുക. അപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞ് ആറാം വയസ്സായപ്പോത്തിന് ഞങ്ങളെ താഴെ ഞങ്ങൾക്കൊരു അനിയത്തി കുട്ടിയും കൂടി ഉണ്ടായിട്ടോ. ഇരട്ട കുട്ടികളല്ലേനോ. അപ്പോൾ ആറ് വയസ്സിന് ഡിഫറൻസിലാണ് കേട്ടോ ഞങ്ങളെ താഴെ അനിയത്തി ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലൊക്കെ എത്തിയിട്ടുള്ളൂ. ആ സമയത്ത് നാലാമത്തെ അനിയത്തി ഉണ്ടായിട്ടോ. രണ്ട് വയസ്സിന് ഡിഫറൻസിലാണ് ഓലുണ്ടായത്. പിന്നെ നാലാം വയസ്സിൽ പിന്നെ നാലാം ക്ലാസ്സിലെത്തി. അഞ്ചാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് ചെറിയ അനിയത്തി വയറ്റിലുണ്ടായി, ചെറിയ അനിയത്തിനെ പ്രസവിച്ചത്. ആ സമയത്ത് ഉപ്പ മരിച്ചു കേട്ടോ. എട്ട് മാസം ഉമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് ഉപ്പ മരിച്ചത്. ഉപ്പ മരിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപ്പാക്ക് മഞ്ഞപ്പിത്തമായോണ്ടാണ് കേട്ടോ ഉപ്പ മരിച്ചത്. മംഗലാപുരത്ത് ഹാർബറിലായിരുന്നു ഉപ്പച്ചിക്ക് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഉപ്പച്ചി അവിടെ ഒരുപാട് ആൾക്കാർക്ക് ആ ഹാർബറിൽ നിന്ന് കപ്പലിൽ നിന്ന് മഞ്ഞപ്പിത്തമായി ആയിട്ട് ഒരുപാട് ആളുകൾ ആ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു സമയത്ത് മരിച്ചിട്ടുണ്ടായിന് കേട്ടോ. അതിൽ ഉപ്പയും പെട്ട്. അപ്പോൾ തന്നെ ഇവിടെ നാല് പെൺമക്കളുമായി അഞ്ചാമത്തെ വയറ്റിലും ഉണ്ട്. ആ സമയത്താണ് ഇതൊക്കെ സംഭവം. ഈ അഞ്ചാമത്തെ അഞ്ചാം ക്ലാസ് ജയിച്ച ഉടനെയാണ് കേട്ടോ ഇതൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ ഉപ്പാക്ക് മഞ്ഞപ്പിത്തമായിട്ട് അവിടെ പനിയൊക്കെ ആയപ്പോൾ അങ്ങനെ കൊണ്ട് നടന്ന് കുറച്ച് കാലമൊക്കെ അവിടെ ഇങ്ങനെ പനിയുടെ ഗുളികയൊക്കെ കുടിച്ചാണ് അവിടെയൊക്കെ കാട്ടി കൊണ്ട് നടന്നിട്ട് ഊക്ക് കൂടിയതിന് ശേഷം പിന്നെ പറ്റ തീരെ ആണുങ്ങളങ്ങനെയാണല്ലോ, തീരെ സുഖമില്ലാന്ന് കാണുമ്പോഴാണല്ലോ പിന്നെ ഓല് ഒന്നിനും കഴിയണില്ല എന്ന് കണ്ടപ്പോൾ ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് നാട്ടിലേക്ക് വിട്ട്, നാട്ടിലേക്ക് വിട്ടാൽ വേറെ ഒരാളൊക്കെ കൂട്ടത്തിൽ വിട്ട്, നമ്മളവിടുന്ന് വേറെ ആളുകളൊക്കെ ഉണ്ടായിന് ഓലെ കൂട്ടത്തിൽ വിട്ടിട്ട് നാട്ടിലെത്തി. ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരാഴ്ച കിടന്ന് ഉപ്പ മരിച്ച്. അവിടുന്ന് അങ്ങോട്ടുള്ള സംഭവങ്ങളൊക്കെ പറയാനാണെങ്കിൽ പറയാണെന്ന് പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു വിഷമം പിടിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ മരിക്കുന്ന മരിച്ച സംഭവങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ഓർമ്മയിൽ വരുന്ന സമയത്ത് ജീരകമുട്ടായി, പിന്നെ ഇഞ്ചി മുട്ടായി, കടല മുട്ടായി, അങ്ങനത്തെ കടലകൾ ഒരുപാട് മുട്ടായി, കുരുകുരു മുട്ടായി ഉണ്ടല്ലോ, ചുവപ്പും വെള്ളയൊക്കെ ആയിട്ടുള്ള കുരുകുരു മുട്ടായികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുവരും കേട്ടോ. ഇപ്പോഴും ആ ഒരു മുട്ടായൊക്കെ പീടികയിൽ ഇങ്ങനെ നമ്മളെ ചില്ലിൻകൂട്ടിൽ ആ കുപ്പിയിലിങ്ങനെ കാണുമ്പോൾ ഞാൻ പറയും, എൻ്റെ ഉപ്പ കൊണ്ടുവരുന്ന മുട്ടായി എന്തായാലും എനിക്ക് വാങ്ങിത്തരും. ഇപ്പം എത്ര വയസ്സായിട്ട് ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് എനിക്ക് ആ മുട്ടായി വേണം, എൻ്റെ ഉപ്പാൻ്റെ ഓർമ്മക്കാണ് പറഞ്ഞാണ്ട് ഞാനത് വാങ്ങിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഓരോരോ കഥകളാണ് കേട്ടോ. പിന്നെ പിന്നെ ഞങ്ങളെ ഇപ്പ മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ട് വരികയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ സന്തോഷം, ഞങ്ങളെ അയൽവക്കത്തുള്ള കുട്ടികൾക്കും ഉപ്പ ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് നടന്ന് വരുന്ന സമയത്ത് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പ ഒരുപാട് മുട്ടായി വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ കുട്ടികളെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉപ്പ മുട്ടായി കൊടുക്കും.
അപ്പോൾ ഇപ്പം വരുന്ന നോക്കിയിരിക്കും കേട്ടോ അവർ. ആ ഇപ്പോൾ ഉപ്പാൻ്റെ പേര് പറഞ്ഞാണ്ടാ ഓര് വരുന്നുണ്ട്, ഓരോരുത്തർ മുട്ടായി ഉണ്ട്, പിന്നെ പൈസ ഒക്കെ ഉണ്ടെങ്കിലും ഉപ്പ കൊടുക്കും. ഉപ്പാക്ക് അന്ന് ഹാർബറിലൊക്കെ ആകുമ്പോൾ അത്യാവശ്യം അന്നൊക്കെ പൈസ ഉള്ള ഒരാളായിനി കേട്ടോ. അത്യാവശ്യം നല്ല ജോലിയും പൈസ ഒക്കെ ഉള്ള ആളായിനി. ഇപ്പം ഇനിയിപ്പോൾ ഉള്ള പൈസ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ കുട്ടികൾക്കാണ്, ഞങ്ങൾക്ക് മാത്രമായിട്ടില്ല കേട്ടോ മുട്ടായി വാങ്ങിപ്പോരുക. ആ കാണുന്ന കുട്ടികൾക്ക് മുഴുവൻ അപ്പോൾ മുട്ടായി വാങ്ങി കൊണ്ടുപോരുന്നിട്ട് വരുന്ന വഴിക്കിലൊക്കെ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഒരു കാലം ഇനി അന്നത്തെ കാലം. ഇന്നിപ്പോൾ ഞങ്ങളൊപ്പം ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ ഇന്നും കുഴപ്പമില്ലാതെ പോകണം. എന്നാലും നമ്മൾ ഉപ്പാരില്ലാത്തൊരു വേദന അതൊരു വേദന തന്നെയാണല്ലേ എന്നൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ ആ വേദന അറിയില്ല മക്കളെ. പിന്നെ നമുക്ക് പിന്നീട് പിന്നീട് കല്യാണമൊക്കെ കഴിച്ച് വരുന്ന സമയത്താണ് നമുക്ക് ആ വേദന നമുക്ക് മനസ്സിലാവും. ഒന്നും ഉണ്ടായിട്ടല്ല, എല്ലാവരും പറയാൻ വയ്യ അതൊന്നും. നമുക്ക് അനുഭവിച്ചതിന് മനസ്സിലാക്കല്ല. എന്താ ചെയ്യുക, നമ്മളെ നമുക്ക് പഠിച്ചവൻ അങ്ങനെ ഒരു വിധിയാണ് കണക്കാക്കിയത്. അപ്പം പിന്നെ ഉപ്പാൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞാൻ പിന്നീട് പറയട്ടോ. ഇപ്പം ഞാൻ ഇവിടെ വീഡിയോ ഇപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.